പരമ്പരാഗതമായി അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വലിയ ശതമാനം വോട്ടുകൾ കോൺഗ്രസ്സുകാർ ബി ജെ പിക്ക് കൊടുത്തിരിക്കുകയാണ്. അത് നേമത്ത് സംഭവിച്ചതുപോലെ തന്നെ ബി ജെ പിയും യു ഡി എഫും തമ്മിലാണ് മത്സരമെന്ന് അവർ പ്രചരിപ്പിച്ചു. ഏതെങ്കിലും ഒരു ദേശീയ നേതാവ് ഇവിടെ വന്നിട്ട് മുരളീധരൻ പ്രവർത്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രസംഗം നടത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ആണെങ്കിൽ അത് മാറ്റിവെക്കുകയും ചെയ്തു. പിന്നെ പ്രിയങ്ക ഗാന്ധി അപ്പുറത്ത് കൊടു കയ്പമംഗലം മണ്ഡലം വരെ വന്നെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇപ്പോൾ ഡി സി സി പ്രസിഡന്റ് രാജിവെച്ചു, യു ഡി എഫിൻ്റെ കൺവീനർ രാജിവെച്ചു. അതിനകത്ത് നടക്കുന്ന രണ്ട് തവണയായിട്ട് നടന്ന പരസ്പര സംഘർഷങ്ങളൊക്കെ ഈ ഒരു ആത്മവഞ്ചനയെ സംബന്ധിച്ചുള്ള അണികളുടെ പ്രതികരണമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്തരം കാല സന്ദർഭങ്ങളിലൊക്കെ തന്നെ തുറന്ന സമീപനം പറഞ്ഞിട്ടുള്ള പാർട്ടിയാണ് സി പി ഐ. അപ്പോൾ അത് തുടർന്നുണ്ടാവും. അപ്പോൾ അതുണ്ടാവുന്ന ഘട്ടത്തിൽ അതിനെപ്പറ്റി പറയാന്നല്ലാതെ ഇപ്പം തന്നെ ഞാനതിനെപ്പറ്റി പറയുന്നത് ഉചിതമാവാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമല്ല, എനിക്ക് അഭിപ്രായം ഇല്ലാത്തതുകൊണ്ടല്ല. രണ്ടായിരത്തി പതിനെട്ടില് പൂരം നടത്താൻ പറ്റാത്ത, വെടിക്കെട്ട് നടത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായപ്പോഴും ഞാൻ അന്ന് കൃഷിമന്ത്രിയായിട്ട് ഞാൻ അവിടെ നിന്നിട്ട് അത് അത് മുഴുവൻ ശാശ്വതമായിട്ട് തന്നെ പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട് ഉള്ള ഒരാളാണ്. ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഇവിടുത്തെ ടോൾ നിർത്താൻ പറ്റുമോ? ഡീസലിൻ്റെ വില കുറയുമോ? കുക്കിംഗ് ഗ്യാസിന് സബ്സിഡി പുനഃസ്ഥാപിക്കുമോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ഒരു വിജയം പ്രതീക്ഷിച്ചിരുന്ന മണ്ഡലമാണ്. പക്ഷെ അത് ഉണ്ടായില്ല. അവിടെ ബി ജെ പി ജയിച്ചു എന്നുള്ളത് വളരെയധികം രാഷ്ട്രീയമായിട്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിന്തിപ്പിക്കേണ്ട ഒരു സംഗതിയാണ്. പക്ഷേ ഇവിടെ ത്രികോണ മത്സരം തന്നെയാണ് നടന്നത്. പക്ഷേ ഇവിടുത്തെ പൊതുവായി നമ്മുടെ കേരളത്തിലെ റിസൾട്ട് എടുത്ത് പരിശോധിച്ചാലേ, കേരളത്തിലിപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങളൊരു സീറ്റിൽ ജയിച്ചിട്ടുള്ളൂ, അത് ആലത്തൂർ മാത്രമാണ്. ബാക്കി എല്ലാ സീറ്റുകളിലും കോൺഗ്രസ് യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് അല്ല കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് വൻ വിജയം കരസ്ഥമാക്കി. അതായത് ഒരു സ്വീപ്പിംഗ് റിസൾട്ടാണ് ഉണ്ടായത്. തൃശ്ശൂർ മണ്ഡലം കോൺഗ്രസിൻ്റെ സിറ്റിംഗ് മണ്ഡലമാണ്. ഒരു വലിയ മെജോറിറ്റിയിൽ അവർ കഴിഞ്ഞ തവണ ജയിച്ച മണ്ഡലമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ. അവരുടെ സ്ഥാനാർത്ഥി അവർ കേരളത്തിലെ കെ പി സി സി പ്രസിഡൻറ്റും കേരളത്തിലെ ഏറ്റവും വലിയ കോൺഗ്രസ് നേതാവും തൃശ്ശൂരുമായൊക്കെ ബന്ധമുള്ള കരുണാകരൻ്റെ മകനൊക്കെ ആയിട്ടുള്ള മുരളീധരനാണ് അവർ മത്സരിപ്പിച്ചത്. എന്നിട്ടും പിന്നെ എന്തുകൊണ്ടാണ് യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോയത് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൻ്റെ ഒരു ഉത്തരം ഒരു ഉത്തരം.
അപ്പോൾ ഇങ്ങനെ റിസൾട്ട് വരുന്നതിന് പ്രധാനപ്പെട്ട ഒരു ഉത്തരം എന്ന് പറയുന്നത് കോൺഗ്രസ് പരമ്പരാഗതമായി അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വലിയ ശതമാനം വോട്ടുകൾ കോൺഗ്രസ്സുകാർ ബി ജെ പിക്ക് കൊടുത്തിരിക്കുകയാണ്. അത് നേമത്ത് സംഭവിച്ചതുപോലെ തന്നെ ഒരു കാര്യമാണ് കേരളത്തിലെ തൃശ്ശൂർ മണ്ഡലത്തിൽ സംഭവിച്ചത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വോട്ടിൻ്റെ ഏകദേശം പതിനേഴായിരം വോട്ട് ഞങ്ങൾ കൂടുതലായിട്ട് പിടിച്ചു, അധികമായിട്ട് പിടിച്ചു. അതേസമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസിന് കിട്ടിയ വോട്ടിൽ നിന്നും ഒരു ലക്ഷത്തോളം വോട്ട് നേരെ ബി ജെ പിയിലേക്ക് പോവുകയും ചെയ്തു. ഈ രണ്ട് കാര്യങ്ങളും വെച്ച് പരിശോധിച്ചാൽ ഇവിടെ ബി ജെ പി ജയിക്കാനിടയാക്കിയിട്ടുള്ള വോട്ടിൽ വന്നിരിക്കുന്ന മാറ്റത്തിൻ്റെ വ്യക്തമായ ഉത്തരവാണ് അത്. പ്രത്യേകിച്ച് ഒരു മതേതര മനസ്സുള്ള തൃശ്ശൂരിനെ അത് ഘടകവിരുദ്ധമായ റിസൾട്ടിലേക്ക് എത്തിച്ചതിൽ കോൺഗ്രസിനും വലിയൊരു പങ്കുണ്ട്. അവരുടെ ഡി സി സിക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾ, ഇപ്പോൾ ഡി സി സി പ്രസിഡൻറ്റ് രാജിവെച്ചു, യു ഡി എഫിൻ്റെ കൺവീനർ രാജിവെച്ചു, അതുപോലെ അതിനകത്ത് നടക്കുന്ന രണ്ട് തവണയായിട്ട് നടന്ന പരസ്പര സംഘർഷങ്ങളൊക്കെ ഈ ഒരു ആത്മവഞ്ചനയെ സംബന്ധിച്ചുള്ള അണികളുടെ പ്രതികരണമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തൃശ്ശൂർ മണ്ഡലത്തിൽ ഈ കോൺഗ്രസ് എടുത്ത ഒരു സമീപനം, പ്രത്യേകിച്ച് ഇവിടുത്തെ പിന്നെ ഈ നേരത്തെ മുൻ എം പിയും അടക്കമുള്ള ആൾക്കാരെടുത്ത സമീപനം, ബി ജെ പിയും യു ഡി എഫും തമ്മിലാണ് മത്സരമെന്ന് അവർ പ്രചരിപ്പിച്ചു. ഞങ്ങളൊരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം എന്നുള്ളതാണ്. പക്ഷേ ബി ജെ പി കോൺഗ്രസ് ഒരു ഘട്ടത്തിൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് മത്സരം എന്ന് പറഞ്ഞു. അപ്പോൾ അത് വാസ്തവത്തിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത് ഈ മൂന്നാം സ്ഥാനത്ത് വന്ന് നിൽക്കുന്ന ഘട്ടത്തിൽ എന്തടിസ്ഥാനത്തിലാണ് അവർ പറഞ്ഞത്? അത് പിന്നീട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയും ഈ അഭിപ്രായം തന്നെ അഭിപ്രാ അവസാന ഘട്ടത്തിൽ പറഞ്ഞു. അപ്പോൾ രാഷ്ട്രീയമായി അത് ബി ജെ പിയെ സഹായിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകളാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടായത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബി ജെ പിയും കോൺഗ്രസ്സായിട്ടാണ് മത്സരം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തൃശ്ശൂർ പോലെയുള്ള മുരളീധരനെ പോലെയുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, ഈ നമ്മുടെ കേരളത്തിലെല്ലാ രാഷ്ട്രീയത്തിലും ഇന്ന് വളരെ പ്രധാനപ്പെട്ട നേതാവാണല്ലോ കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം മുരളീധരൻ. അദ്ദേഹം മത്സരിക്കുന്ന ഈ മണ്ഡലത്തിൽ യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരമെങ്കിൽ ഏതെങ്കിലും ഒരു ദേശീയ നേതാവ് ഇവിടെ വന്നിട്ട് മുരളീധരൻ പ്രവർത്തിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ പ്രസംഗം നടത്തിയിട്ടുണ്ടോ? രാഹുൽ ഗാന്ധിയുടെ ആണെങ്കിൽ അത് മാറ്റിവെക്കുകയും ചെയ്തു. പിന്നെ പ്രിയങ്ക ഗാന്ധി അപ്പുറത്ത് കൊടുങ്ങ കയ്പമംഗലം മണ്ഡലം വരെ വന്നെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടില്ല.
അപ്പോൾ ഇങ്ങനെ പറയുകയും ഇവിടുത്തെ ജില്ലാ നേതൃത്വം അങ്ങനെ പറയുകയും ചെയ്തു. പിന്നീട് അതിനനുസരിച്ചുള്ള ഒരു എന്താണ് കോൺഗ്രസിൻ്റെ വോട്ടിനെ ഏകോപിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ദേശീയ നേതൃത്വത്തിന് ഇടപെടൽ ഞാനിവിടെ ഞങ്ങളാരും കണ്ടിട്ടില്ല. അവിടെ മതേതരത്വ സമീ അല്ല ഒരു ഒരു സ്വഭാവമുള്ള ഒരു മണ്ഡലത്തിൽ ഇങ്ങനെ എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് വളരെ ഗൗരവത്തിൽ ആഴത്തിൽ താഴെത്തട്ടിൽ ഒക്കെ പരിശോധിച്ച് അതിന് പരിഹാരം കണ്ടാൽ മതിയാവും. അപ്പോൾ അത് ചെയ്യാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാവും, പാർട്ടി എന്ന നിലയിൽ പാർട്ടിയും തയ്യാറാവും. ഇനി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് അതിൻ്റെ സംഘടനാപരമായ പ്രവർത്തനങ്ങളിലോ എന്തൊക്കെയാണ് പ്രശ്നം എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കുമെന്നുള്ളത് പാർട്ടി സംസ്ഥാന നേതൃത്വം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പാർട്ടി പരിശോധിക്കട്ടെ, മുന്നണി പരിശോധിക്കേണ്ടത് മുന്നണി പരിശോധിക്കട്ടെ. സി പി ഐ എപ്പോഴും സി പി ഐ അഭിപ്രായം പറയും. അതിലിപ്പോൾ സി പി ഐ അഭിപ്രായം പറയുന്നതിലിപ്പോൾ അതിന് ഘടകങ്ങളാണ് തീരുമാനിക്കുക എന്താ അഭിപ്രായം പറയണം എന്നുള്ളത്. ഞങ്ങളുടെ ഘടകങ്ങൾ കൂടിയിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ഡി സികൾ പോലും കൂടി തുടങ്ങിയിട്ടില്ല. എക്സിക്യൂട്ടീവ് എന്ന് വെച്ചാൽ ഒരു പൊളിറ്റിക്കൽ ഡിസ്കഷൻ നടക്കുന്ന ഘടകമായിട്ട് കാണാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ പൊളിറ്റിക്കൽ ഡിസ്കഷൻ നടക്കുക അതിൻ്റെ കൗൺസിലുകളിലാണ്. അപ്പോൾ കൗൺസിൽ കൂടുമ്പോഴേ അതിൽ അതിൻ്റേതായ ഞങ്ങൾ ഏത് കാലത്തും ഇത്തരം കാല സന്ദർഭങ്ങളിലൊക്കെ തന്നെ തുറന്ന സമീപനം പറഞ്ഞിട്ടുള്ള പാർട്ടിയാണ് സി പി ഐ. അപ്പോൾ അത് തുടർന്നുണ്ടാവും. അപ്പോൾ അതുണ്ടാവുന്ന ഘട്ടത്തിൽ അതിനെപ്പറ്റി പറയാന്നല്ലാതെ ഇപ്പം തന്നെ ഞാനതിനെപ്പറ്റി പറയുന്നത് ഉചിതമാവാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമല്ല, എനിക്ക് അഭിപ്രായം ഇല്ലാത്തതുകൊണ്ടല്ല. ഇപ്പോൾ ബി ജെ പി ഇവിടെ ജയിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മൾ ആകെ ഭയപ്പെട്ട് എന്തോ ഇനിയിപ്പോൾ അപകടം സംഭവിച്ചു ഇനി രക്ഷയില്ല എന്ന ധാരണയൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംബന്ധിച്ചുണ്ടാവേണ്ട കാര്യമില്ല. ഇതൊരു താൽക്കാലിക പ്രതിഭാസമായിട്ടും കൂടി കാണേണ്ടതുണ്ട്. എന്നാൽ ആ സമയത്ത് അതല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് അതും പരിശോധിക്കും. അല്ലാണ്ടിപ്പോൾ ലാഘവത്തോടു കൂടി കാണാൻ പറ്റില്ല. ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തെ അല്ലെങ്കിൽ ഈ ബി ജെ പിയുടെ വിജയത്തെ, ഞാൻ തെരഞ്ഞെടുപ്പ് പരാജയത്തെ എന്ന് പറയുന്നേക്കാൾ ഉപരിയായിട്ട് ബി ജെ പിക്ക് ഉണ്ടായ വിജയത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് പരാജയം മുമ്പും ഇടതുപക്ഷ മുന്നണിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ ബി ജെ പി ഇവിടെ ജയിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ച് ആണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. തുടക്കത്തിൽ തന്നെ പറഞ്ഞ കാര്യം അതാണ്. അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത്, അതിന് അതുണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രീയമായ പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ചൊക്കെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, C P I, C P M, അതുപോലെ കോൺഗ്രസ് ഒക്കെ ചർച്ച ചെയ്യണം. മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികളൊക്കെ അത് അവരുടെ ചർച്ച വിഷയമാക്കും, ആവും. ഇതൊന്നുമല്ലാത്ത ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഇത് ഗൗരവതരമായ വിഷയമാക്കും.
അപ്പം മുമ്പ് നടത്തിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇപ്പോൾ ഈ തൃശ്ശൂർ അല്ലെങ്കിൽ ഇപ്പം നരേന്ദ്രമോദി കൊണ്ട് ഇന്ത്യ പുതുതായിട്ടുണ്ടാക്കിയ പോലെ പറഞ്ഞിരുന്നില്ല. അതൊക്കെ പത്രങ്ങൾ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചിരുന്നു. അപ്പോൾ ഇവിടെ എന്തോ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തൃശ്ശൂർ പൂരം വളരെ ഭംഗിയായി നടക്കുന്നൊരു കാര്യമാണ്. അതിനകത്ത് നമുക്കൊന്നും അതിൻ്റെ ചടങ്ങുകളൊന്നും നമുക്ക് എന്താ മാറ്റം വരുത്താൻ കഴിയുമോ? അവരെ മാറ്റം വരുത്താതെ അതിന് സഹകരിക്കുക എന്നുള്ളതാണല്ലോ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പൂരം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടില് പൂരം നടത്താൻ പറ്റാത്ത, വെടിക്കെട്ട് നടത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായപ്പോഴും ഞാൻ അന്ന് കൃഷിമന്ത്രിയായിട്ട് ഞാൻ അവിടെ നിന്നിട്ട് അത് ആ മുഴുവൻ ശാശ്വതമായിട്ട് തന്നെ പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട് ഉള്ള ഒരാളാണ് ഞാൻ. മന്ത്രി എന്ന നിലയിൽ ആ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. അപ്പോൾ തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള ഏത് പരിപാടി കാര്യങ്ങളാണെങ്കിലും തൃശ്ശൂരിൻ്റെ വികസനമാണെങ്കിലും ഇവിടെ ഒരു വലിയൊരു അടി അടിസ്ഥാനപരമായ വികസനം നടന്നിട്ടുള്ള സ്ഥലമാണ്. ഒരുപാട് കാര്യങ്ങൾ ഓരോ മേഖലയിൽ നടന്നിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ തൃശ്ശൂർ പൊന്നാനി ഗോൾ മേഖലയിൽ ഇപ്പോൾ ഒരു മുന്നൂറ് കോടിയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ വികസനമാണ്. അങ്ങനെ ഒരുപാട് വികസനങ്ങളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ ഒരു വലിയ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പിന്നെ അന്താരാഷ്ട്ര നിലവാരമുള്ള പിന്നെ സൂ വരാൻ പോണു. അത് ഇവിടെ നടന്നിട്ടുള്ള വികസനമല്ലേ? ഇവിടുത്തെ എല്ലാ റോഡുകളുടെയും വർക്കുകൾ, ചില വർക്കുകൾ ചിലപ്പോൾ സാങ്കേതികമായി ഡിലേ ഉണ്ടായിട്ടുണ്ടാവും, അത് നടന്നുകൊണ്ടിരിക്കുന്നില്ലേ? ഇവിടുത്തെ അറിയേണ്ടത് എന്താ വെച്ചാൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഇവിടുത്തെ ടോൾ നിർത്താൻ പറ്റുമോ? അതാണ് ജനങ്ങൾക്ക് ഒരു മാറ്റം ഉണ്ടാവേണ്ടത്. ഇപ്പോൾ പാലിയേക്കര ടോൾ നിർത്തണം. പാലിയേക്കര ടോള് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ കേരളത്തിലെ ടോളുകളെല്ലാം നിർത്തിവെക്കാൻ നമുക്ക് സാധിക്കണം. അതുപോലെ നമുക്ക് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ കിട്ടിക്കൊണ്ടിരുന്ന, റെയിൽവേ കിട്ടിക്കൊണ്ടിരുന്ന ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്, ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ തിരിച്ചു കിട്ടുമോ? ഡീസലിൻ്റെ വില കുറയുമോ? കുക്കിംഗ് ഗ്യാസിന് സബ്സിഡി പുനഃസ്ഥാപിക്കുമോ? ഇതൊക്കെയാണ് ജനങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായിട്ടും ഉണ്ടാവുന്ന ഒരു കാര്യങ്ങൾ. പിന്നെ ഇവിടുത്തെ നെൽകർഷകർക്ക് നെല്ലിൻ്റെ വില കൃത്യമായി സമയം കൂടാതെ തെറ്റുകൂടാതെ കേന്ദ്രത്തിൻ്റെ വിഹിതം ഇവിടെ കിട്ടുമോ? റേഷൻ കടയിൽ അരി ഇപ്പോൾ കൊടുക്കുന്നതൊക്കെ വില കുറച്ച് കൊടുക്കാൻ പറ്റുമോ? എ പി എൽ അല്ലാത്തവർക്ക് അല്ല ബി പി എൽ അല്ലാത്തവർക്കും കൂടി അരി വില കുറച്ച് കിട്ടുമോ? ഭക്ഷ്യവസ്തുക്കളുടെ വില വൻതോതിൽ വർദ്ധിച്ചിരിക്കുന്നു, അത് വില കുറയ്ക്കാൻ പറ്റുമോ? ഇങ്ങനെ നയപരമായ കാര്യങ്ങളിൽ എന്തൊക്കെ സമീപനമാണ് വരുന്നതെന്നാണ് നമ്മൾ തൃശ്ശൂർക്കാരായിട്ടുള്ള ആൾക്കാർ കാണേണ്ടത്. അല്ലാതെ ഏതെങ്കിലും പ്രതീതി ജനിപ്പിക്കാൻ നമുക്കൊക്കെ പറ്റും, എല്ലാവർക്കും പറ്റും. ജനപ്രതി എന്ന നിലയിൽ ആര് ജയിച്ചാലും അവർ റെസ്പെക്റ്റ് ചെയ്യുക, അവർ അവരുമായി സഹകരിക്കുക എന്നുള്ളത് ഏത് കാലത്തും ഇവിടുത്തെ ജനാധിപത്യ പാർട്ടികളൊക്കെ ചെയ്തു വരുന്ന കാര്യമാണ്. ആ രീതിയിലുള്ള സഹകരണത്തോടു കൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.